ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കുവാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ല. വിശ്വസിക്കാത്തവനോ ദൈവത്തിൻ്റെ ഏകജാതൻ്റെ നാമത്തിൽ വിശ്വസിക്കായ്ക മൂലം നേരത്തെ തന്നെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ് ശിക്ഷാവിധി. പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തേക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു. കാരണം അവരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു. തിന്മ പ്രവർത്തിക്കുന്നവൻ പ്രകാശത്തെ വെറുക്കുന്നു. അവൻ്റെ പ്രവൃത്തികൾ വെളിപ്പെടാതിരിക്കുന്നതിന് അവൻ വെളിച്ചത്ത് വരുന്നുമില്ല. സത്യം പ്രവർത്തിക്കുന്നവൻ വെളിച്ചത്തിലേക്ക് വരുന്നു. അങ്ങനെ അവൻ്റെ പ്രവൃത്തികൾ ദൈവൈക്യത്തിൽ ചെയ്യുന്ന ചെയ്യുന്നവയെന്ന് വെളിപ്പെടുന്നു. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, ഇന്ന് നാം എല്ലാവരും വിശുദ്ധ തിരുവെഴുത്തുകളിൽ നിന്നുള്ള കർത്താവിൻ്റെ വാക്കുകൾ ശ്രവിക്കുന്നു. അതിൽ ക്രിസ്ത്യാനികളെന്ന നിലയിൽ നമ്മുടെ കർത്താവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ സത്യം പ്രഘോഷിക്കുന്നവരാകാനുള്ള നമ്മുടെ ഉത്തരവാദിത്തങ്ങളെയും ദൗത്യങ്ങളെയും കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു. എല്ലാ ജനങ്ങളും അവൻ്റെ സത്യവും രക്ഷയും. ക്രിസ്ത്യാനികൾ എന്ന നിലയിൽ നമ്മൾ ഓരോരുത്തരും നമ്മുടെ വിളിയും ദൗത്യവും എപ്പോഴും ഓർക്കണം. കർത്താവ് തന്നെ നമുക്ക് സമ്മാനിച്ച എല്ലാ അവസരങ്ങളിലും എല്ലാ നിമിഷങ്ങളിലും ഉത്ഥിതനായ കർത്താവിനെ പ്രഘോഷിക്കുക. ഈസ്റ്ററിൻ്റെ ഈ സമയത്തും സീസണിലും നാം സന്തോഷത്തോടെ ആഘോഷിക്കുന്ന നമ്മുടെ കർത്താവിൻ്റെ അഭിനിവേശം, അവൻ്റെ കഷ്ടപ്പാടുകളും മരണവും, തുടർന്ന് മരിച്ചവരിൽ നിന്നുള്ള അവൻ്റെ മഹത്തായ പുനരുത്ഥാനവും നമ്മെ കൊണ്ടുവന്ന വെളിച്ചവും പ്രത്യാശയും നവീകരണവും അനുരഞ്ജനവും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ആദ്യ വായനയിൽ ജെറുസലേമിലെ ദേവാലയത്തിൽ തങ്ങളുടെ ശുശ്രൂഷയും ജോലിയും പ്രസംഗവും നിർവഹിക്കുമ്പോൾ അപ്പസ്തോലന്മാർ അറസ്റ്റിലാകുന്ന നിമിഷത്തിലെ അപ്പസ്തോലന്മാരുടെ പ്രവർത്തികളിൽ നിന്നും നാം കേട്ടു.
കർത്താവിൻ്റെയും ശിഷ്യന്മാരുടെയും പ്രവർത്തികളെ എതിർക്കുകയും അവനെയും അവൻ്റെ സത്യത്തെയും വിശ്വസിക്കാനും കേൾക്കാനും വിസമ്മതിച്ച ദേവാലയ ഭാരവാഹികളും അധികാരികളും ഇത് ചെയ്തു. കർത്താവിനെ പീഡിപ്പിക്കുകയും മരണത്തിന് വിധിക്കപ്പെട്ട് ക്രൂശിക്കപ്പെടാൻ അവനെ റോമക്കാർക്ക് ഏൽപ്പിക്കുകയും ചെയ്തവരും ഇവരാണ്. കർത്താവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ സത്യത്തെ നിശബ്ദമാക്കാനുള്ള തീവ്ര ശ്രമത്തിൽ അവൻ്റെ ശിഷ്യന്മാർ ശവകുടീരത്തിൽ നിന്ന് അവൻ്റെ ശരീരം മോഷ്ടിച്ചു പോയി മോഷ്ടിക്കാൻ പോയി എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കാനും അവർ ശ്രമിച്ചു. ആത്മീയ കാര്യങ്ങളിലും മരിച്ചവരുടെ പുനരുത്ഥാനത്തിലും വിശ്വസിക്കാത്ത യഹൂദ സമൂഹത്തിലെ സ്വാധീനമുള്ള അംഗങ്ങളായ സദൂക്യർ കർത്താവിൻ്റെ പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള സത്യത്തിന് എതിരായി പോകാൻ കഠിനമായി ശ്രമിച്ചതും നാം കേട്ടു. എന്നിരുന്നാലും പരിശുദ്ധാത്മാവിലൂടെ കർത്താവ് അവർക്ക് നൽകിയ മാർഗനിർദ്ദേശവും ശക്തിയും ഉപയോഗിച്ച് കർത്താവിൻ്റെ ശിഷ്യന്മാർ നിശബ്ദത പാലിക്കാനോ തങ്ങൾ അനുഭവിച്ചതും സാക്ഷ്യം വഹിച്ചതുമായ കാര്യങ്ങളെക്കുറിച്ച് മിണ്ടാതിരിക്കാനോ ഭയപ്പെടുത്താ ഭയപ്പെടുത്താനോ വിസമ്മതിച്ചു. തങ്ങളുടെ ശുശ്രൂഷകൾക്കും ദൗത്യങ്ങൾക്കുമിടയിൽ അനുഭവിക്കേണ്ടി വന്ന പീഡനങ്ങളും ക്ലേശങ്ങളും അടിച്ചമർത്തലുകളും ഭയക്കാതെ അവർ അപ്പോഴും ഉത്ഥിതനായ കർത്താവിനെക്കുറിച്ച് ധൈര്യത്തോടെ ജനങ്ങളോട് പ്രഘോഷിച്ചു. ദൈവസത്യം എല്ലാവർക്കും വെളിപ്പെടുത്തി ധൈര്യത്തോടെ മുന്നോട്ട് പോയി. അപ്പസ്തോലന്മാരുടെ പ്രവർത്തികളിൽ നിന്ന് നാം കേട്ടിട്ടുള്ളതുപോലെ അവരുടെ പ്രവർത്തനങ്ങൾക്ക് അവർ തടവിലാക്കപ്പെട്ടപ്പോഴും അവർ വിശ്വസ്തരും ദൈവത്തിൽ വിശ്വസിച്ചും തുടർന്നു. ദൈവം അവരോടൊപ്പം ഉണ്ടായിരുന്നു. അവരുടെ കഷ്ടതകളിൽ നിന്ന് അവരെ വിടുവിച്ചു. അത്ഭുതകരമായി അവരെ തടവറയിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു. അവർ ജനത്തിൻ്റെ മുമ്പാകെ വീണ്ടും കർത്താവിനെക്കുറിച്ച് പ്രസംഗിച്ചു. ഇന്നത്തെ നമ്മുടെ ആദ്യ വായനയിൽ കേട്ട കാര്യങ്ങളിലൂടെ ദൈവത്തോട് വിശ്വസ്തരായിരിക്കുക, അവൻ്റെ ലക്ഷ്യത്തിൽ പ്രതിജ്ഞാബദ്ധരായിരിക്കുക, അവൻ നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ സത്യവും എല്ലാം ഉൾക്കൊള്ളുക എന്നതിൻ്റെ യഥാർത്ഥ അർത്ഥമെന്തെന്ന് നമുക്കെല്ലാവർക്കും കാണിച്ചു തരുന്നു. അവൻ്റെ സഭയിലൂടെ അവൻ നമുക്ക് കൈമാറിയ വെളിപാടുകൾ അപ്പോസ്തലന്മാരും കർത്താവിൻ്റെ മറ്റ് ശിഷ്യന്മാരും അനുഭവിച്ചതുപോലെ ക്രിസ്ത്യാനികൾ എന്ന നിലയിൽ വിശ്വസ്തയോടെ നമ്മുടെ ജീവിതം നയിക്കുന്നതിനിടയിൽ നമുക്കും പരീക്ഷണങ്ങളും പ്രയാസങ്ങളും അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം. ദൈവം വിളിക്കുകയും തിരഞ്ഞെടുക്കുകയും ചെയ്തവരെന്ന നിലയിൽ നമ്മുടെ വിളിയെക്കുറിച്ച് നിഷ്ക്രിയരോ അജ്ഞരോ ആയിരിക്കാൻ നമുക്ക് കഴിയില്ല. നമ്മുടെ വിശ്വാസത്തിന് വേണ്ടി നിലകൊള്ളുകയും നമ്മുടെ ജീവിതം നമുക്ക് കഴിയുന്നത്ര മികച്ച രീതിയിൽ ജീവിക്കുകയും വേണം.
ശിഷ്യന്മാർ ചെയ്തതുപോലെ കർത്താവിനെയും അവൻ്റെ ഹിതത്തെയും അനുസരിക്കാൻ നാം നമ്മുടെ സമയവും പരിശ്രമവും ശ്രദ്ധയും വിനിയോഗിക്കുന്നത് തുടരണം. ഇന്നത്തെ നമ്മുടെ സുവിശേഷ ഭാഗത്തിൽ കർത്താവായ യേശുവും കർത്താവായ യേശുവിൽ വിശ്വസിച്ചിരുന്ന ഒരു ഫരിസന ഫരിസേയനായ നിക്കോദെമോസും തമ്മിലുള്ള സംഭാഷണവും അവൻ്റെ പഠിപ്പിക്കലുകളും സത്യവും വിശദമായി വിവരിക്കുന്ന വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിനുള്ള ഭാഗത്തിൻ്റെ തുടർച്ചയെക്കുറിച്ച് നാം കേട്ടു. അവൻ ഈ ലോകത്തിലേക്ക് കൊണ്ടുവന്നു. നിക്കോദെമോസ് രാത്രിയിൽ കർത്താവിനെ കാണാതിരിക്കാൻ രഹസ്യമായി വന്നു. കാരണം ഇത് ബാക്കിയുള്ള ഫരിസേയരുമായി ഒരു കോലാഹലവും പ്രശ്നവും സൃഷ്ടിക്കും. അവരിൽ പലരും കർത്താവിനെ നിരസിക്കുകയും അവൻ്റെ പഠിപ്പിക്കലുകൾ കേൾക്കാനോ വിശ്വസിക്കാനോ വിസമ്മതിച്ചു. എന്നാൽ നിക്കോദെമോസ് യേശുവിൽ വിശ്വസിച്ചു. അവൻ ജന ദൈവജനത്തെ പഠിപ്പിക്കുകയും വെളിപ്പെടുത്തുകയും ചെയ്ത കാര്യങ്ങളെക്കുറിച്ചും കൂടുതൽ അറിയാൻ ആഗ്രഹിച്ചു. അതിനാൽ കർത്താവ് ദൈവത്തിൻ്റെ മഹത്തായ പദ്ധതി വെളിപ്പെടുത്തി. തൻ്റെ സ്വന്തം പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചു. യേശുവിൽ തന്നെ എല്ലാവരെയും രക്ഷിക്കൂ. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നഷ്ടപ്പെടാതെ നിത്യജീവൻ പ്രാപിക്കുവാൻ തക്കവണ്ണം ആ ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു എന്ന ആ പ്രസിദ്ധമായ വാക്കുകളിലൂടെ ഓരോരുത്തർക്കും ഉള്ള ദൈവത്തിൻ്റെ സ്നേഹം നാം എല്ലാവരും അറിയണമെന്ന് കർത്താവ് ആഗ്രഹിച്ചു. നാം നമ്മളോരോരുത്തരും വളരെ മഹത്തരമാണ്. നമ്മുടെ മത്സരവും അവൻ്റെ പാതയിൽ ഉറച്ചു നിൽക്കാനുള്ള മനസ്സില്ലായ്മയും അവഗണിച്ച് എല്ലായ്പ്പോഴും സഹിച്ചു നിൽക്കുന്നു. അവൻ നമുക്ക് സമയവും അവസരങ്ങളും നൽകിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ നമുക്ക് അവനിലേക്കുള്ള വഴി കണ്ടെത്താനും അനുരഞ്ജനം ചെയ്യാനും കഴിയും. അവനോടൊപ്പം തുടർന്ന് കർത്താവ് തുടർന്നു, ദൈവം പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ കുറ്റം വിധിക്കാനല്ല, പകരം അവനിലൂടെ ലോകം രക്ഷിക്കപ്പെടണം. തൻ്റെ പുത്രൻ നമ്മുടെ ഇടയിലേക്ക് വരുന്നതിലൂടെ മുഴുവൻ ലോകത്തിൻ്റെയും രക്ഷ അടുത്തിരിക്കുന്നുവെന്നും തൻ്റെ പരമവും ഏറ്റവും സ്നേഹസമ്പന്നവുമായി അവനെല്ലാം ചെയ്യുന്നു ചെയ്യുമെന്നും എല്ലാവരും അറിയണമെന്ന് അവൻ ആഗ്രഹിച്ചു. കുരിശിലെ ബലി. ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ഉയർത്തെഴുന്നേറ്റ കർത്താവും രക്ഷകനുമായ തൻ്റെ പുത്രനിലൂടെ കർത്താവ് നമുക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളെക്കുറിച്ചും അപ്പസ്തോലന്മാരുടെ പ്രവൃത്തികളിൽ നിന്ന് എടുത്ത ആദ്യ വായനയിൽ നിന്നുമുള്ള സുവിശേഷ ഭാഗത്തിലൂടെ നാം എല്ലാവരും ഓർമ്മിപ്പിക്കപ്പെടുന്നു. അതിനാൽ ക്രിസ്ത്യാനികളെന്ന നിലയിൽ, കർത്താവിൻ്റെ സ്വന്തം ശിഷ്യന്മാരും അനുയായികളും എന്ന നിലയിൽ നാം ഓരോരുത്തരും അവൻ്റെ സത്യവും അവൻ്റെ സ്നേഹവും പുനരുത്ഥാനവും ദൈവം നമുക്ക് വേണ്ടി ചെയ്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും പ്രഘോഷിക്കുന്നത് നന്നായിരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയും വിളിക്കുകയും ചെയ്യുന്നു. പാപത്തിൻ്റെയും മരണത്തിൻ്റെയും സ്വേച്ഛാധിപത്യത്തിൽ നിന്ന് ഉള്ള രക്ഷയും മോചനവും. കർത്താവ് കർത്താവ് കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യുന്നത് പോലെ തീർച്ചയായും നീതിയും പുണ്യവും നിറഞ്ഞതായിരിക്കണം. നമ്മുടെ സ്വന്തം ജീവിതത്തിലൂടെ അവൻ്റെ സുവാർത്ത പ്രഘോഷിച്ചുകൊണ്ട് ജീവിതത്തിലെ ഈ ദൗത്യങ്ങളും തൊഴിലുകളും ഭരമേൽപ്പിക്കപ്പെട്ടവരാണ് നാം. ക്രിസ്തുവിലുള്ള സഹോദരരെ, ഉയർത്തെഴുന്നേറ്റ കർത്താവിലുള്ള നമ്മുടെ വിശ്വാസത്തിനായി നിലകൊള്ളാൻ നമുക്കെല്ലാവർക്കും ഭയപ്പെടരുത്. എല്ലാ സാഹചര്യങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും അവസരങ്ങളിലും നമ്മുടെ ഓരോ പ്രവൃത്തിയിലും വാക്കുകളിലും വിശ്വാസത്തോടെ ജീവിച്ചുകൊണ്ട് എല്ലാ സമയത്തും ദൈവസത്യം നമുക്ക് വിശ്വസ്തയോടെ പ്രഘോഷിക്കാം. ഉയർത്തെഴുന്നേറ്റ കർത്താവ് നമ്മെ നയിക്കുന്നത് തുടരട്ടെ. നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും നമ്മുടെ ഓരോ പോരാട്ടങ്ങളിലും പ്രതിബദ്ധതകളിലും പരിശ്രമങ്ങളിലും എപ്പോഴും ദൈവം നമ്മോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.